ഒരു സമയത്ത് മലയാളത്തിലും തമിഴിലും മുൻനിര നടിയായി തിളങ്ങി നിന്നിരുന്ന അഭിനേത്രിയായിരുന്നു Muktha ജോർജ്. വിവാഹശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത Muktha സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് സീരിയലുകളിലാണ് സജീവം. അതും വളരെ കുറച്ചു നാളുകളേ ആയിട്ടുള്ളൂ. ഗായിക Rimi ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയെയാണ് Muktha വിവാഹം ചെയ്തത്. അമ്മയെപ്പോലെ മകളും ഒരു കൊച്ചു അഭിനേത്രിയാണ്. പത്താം വളവ്, പാപ്പൻ, കിങ് ഓഫ് കൊത്ത തുടങ്ങി ഒരുപിടി സിനിമകളിൽ Kiara അഭിനയിച്ചു കഴിഞ്ഞു. അമ്മയെപ്പോലെ ഡാൻസ്, സംഗീതം, അഭിനയം, മോഡലിംഗ് എന്നിവയോടെല്ലാം കിയാരയ്ക്കും താല്പര്യമുണ്ട്. ഇപ്പോഴിതാ ഒരു സന്തോഷവാർത്ത പങ്കുവച്ചിരിക്കുകയാണ് Muktha. കിയാരയ്ക്ക് സൺഡേ സ്കൂൾ പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലഭിച്ചതിന്റെ സന്തോഷമാണ് Muktha പങ്കുവച്ചിരിക്കുന്നത്. കിയാരയാണ് ഇക്കാര്യം തന്റെ ഇൻസ്റ്റാ പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തുതി, എന്റെ ഞായറാഴ്ചകളിൽ കഴിഞ്ഞ ദിവസം പരീക്ഷയായിരുന്നു. അതിന്റെ റിസൾട്ട് ഇന്ന് വന്നു. അതിലെനിക്ക് ഒന്നാം റാങ്കാണ് ലഭിച്ചിരിക്കുന്നത്. എന്റെ പഠനത്തിന് സഹായിച്ച എന്റെ അധ്യാപിക ഷിജി മിസ്സിനോട് വളരെ സന്തോഷവും നന്ദിയും തോന്നുന്നു. കൂടാതെ എന്റെ പഠനത്തിന് എല്ലാ പിന്തുണയ്ക്കും സഹായിച്ചതിനും അമ്മയ്ക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് Kiara പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റിന് അമ്മ Muktha മകൾക്ക് അനുമോദനം നൽകിക്കൊണ്ട് കമന്റ് ചെയ്തിരുന്നു. കൂടാതെ മറ്റ് നിരവധി ആളുകളാണ് Kanmani ക്ക് അനുമോദനം നൽകിയിരിക്കുന്നത്.